ചികിത്സയ്ക്ക് ചിലവേറിയ കാലത്ത് ഗുണമേന്മയുള്ള ചികിത്സ സാധാരണ ജനവിഭാഗങ്ങൾക്ക് കൂടി ലഭ്യമാക്കുന്ന സമീപനം അമല എക്കാലവും സ്വീകരിച്ചിട്ടുണ്ടെന്ന് എ.സി. മൊയ്തീൻ എം.എൽ.എ. അമല മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം ആർത്താറ്റ് ആരംഭിച്ച ഗ്യാസ്ട്രോ കാർഡിയോ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ക്ഷണിക്കപ്പെട്ട അംഗങ്ങൾക്കും അമല ഫെലോഷിപ്പ് അംഗങ്ങൾക്കുമായി സിഎസ്ഐ ഹെറിറ്റേജ് സെന്ററിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
കുന്നംകുളത്തുകാർക്കും സേവനം ആവശ്യമുള്ള എല്ലാവർക്കും അമല ഗ്യാസ്ട്രോ കാർഡിയോ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെ മികവുറ്റ സേവനം ലഭ്യമാകുമെന്നും എ.സി. മൊയ്തീൻ എം.എൽ.എ പറഞ്ഞു.
ഒരു വർഷക്കാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് ജൂലിയസ് അച്ഛൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. തുടർന്നും ആ സേവനം കുന്നംകുളത്തുകാർക്കും ഈ സേവനമുള്ള ആവശ്യമുള്ള എല്ലാവർക്കും ലഭ്യമാകാൻ ഇടയാകട്ടെ.
തൃശൂർ എഐഎംഎസ് ഡയറക്ടർ ഫാദർ ജൂലിയസ് അറക്കൽ സിഎംഐ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ഗിവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നന്മ ചെയ്യുവാൻ കഴിയുന്ന സംവിധാനങ്ങൾ, സ്നേഹത്തിന്റെ ലാളനത്തിന്റെ കരങ്ങൾ, സ്നേഹസ്പർശം എവിടേക്കൊക്കെ നീട്ടുവാൻ ആർക്കൊക്കെ കഴിയുന്നുവോ അവിടെ അതിനെയാണ് നമ്മൾ പൊതുവേ, അത് നമുക്ക് മറ്റൊരു പേര് ഒന്നും വിളിക്കാൻ, അവിടെ എന്ത് വിളിച്ചാലും ചേരുകയില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ ദൈവകൃപ.
ഫാദർ വിജു കോലങ്കണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. കുന്നംകുളം നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ T Somasekharan, ward councillor K K Murali, Kunnamkulam Amala fellowship president CE Unni, Amala gastro centre associate professor doctor K Sojan George, gastro വിഭാഗം HOD doctor Robert Panakkal, clinical haematology HOD doctor V Sreeraj, Thrissur AIMS joint director father Shibu Puthenpurackal CMI, Arthat Holy Cross RC church വികാരി ഫാദർ മാപ്രാണത്തുകാരൻ ഷിജോ തുടങ്ങിയവർ സംസാരിച്ചു. അമല സൂപ്പർ സ്പെഷ്യാലിറ്റി സെന്ററിന്റെ ഒരു വർഷം, പീഡിയാട്രിക് മജ്ജ മാറ്റിവെക്കൽ, ഹിസ്റ്ററി ഓഫ് ഫെലോഷിപ്പ് തുടങ്ങിയ വിഷയങ്ങളുടെ അവതരണവുമുണ്ടായി. ചടങ്ങിന് AIMS Thrissur joint director father Deljo Puthur CMI സ്വാഗതവും AIMS Thrissur external operations GM Borgio Louis നന്ദിയും പറഞ്ഞു.
ഇവിടെ വേറെ കുറേ ഡോക്ടേഴ്സിനെ വെക്കുകയല്ല ഞങ്ങൾ ചെയ്തത്. അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ സേവനങ്ങൾ കുറേയും കൂടി മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടെ എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ചിന്ത.
CCTV news, Kunnamkulam.